Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വലയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വല സ്റ്റാർട്ട് ചെയ്യണേട്ടാ. ദൈവമേ കിട്ടണേ എന്നും പറഞ്ഞിട്ട് നമ്മൾ ഇടയാണ്. ഇട്ടോ മോനെ, വല ഇത്തിരി പിണക്കായി കിടക്കാനുള്ള. അപ്പൊ നമ്മൾ കണമ്പിനെ പിടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ വന്നേക്കണം. ഇന്ന് എന്ത് വന്നാലും നമ്മൾ ഒരു വൻ ചാകര തന്നെ ഇവിടെ നിന്ന് നടത്തിയിട്ട് പോകുള്ളെന്ന് ഉറപ്പിച്ചതിന്റെ പേരിലാണ് നമ്മൾ ഈ സമയത്ത് വന്നിരിക്കുന്നത്. അപ്പൊ മക്കളെ, നമ്മളുടെ വല ഏകദേശം ഇട്ട് കഴിയാറായി. വല ഭയങ്കരമായിട്ട് പിണക്കായി. അത് കാരണം കുറെ നേരം പിടിച്ചു ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കാറ്റും നമുക്ക് പ്രതികൂലമായിട്ടാണ് ബാധിച്ചത്. അതുകൊണ്ട് നമ്മൾ കുറെ പാടുപെട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിച്ച പോലെ വല വീണിട്ടില്ല. മീനുണ്ടാവുന്നൊന്നും അറിയാൻ പാടില്ല കേട്ടാ. അപ്പൊ നമ്മളുടെ ലാസ്റ്റത്തെ എൻഡിങ് ആണ് ഇത് കാണുന്നത്. കുറെ പാട് കഴിച്ച് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒറ്റക്കായതുകൊണ്ടേ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇടാനായിട്ട്. ലാസ്റ്റ് ഓഹോ, അപ്പൊ ഓക്കെ. അപ്പൊ ലാസ്റ്റത്തെ പൊന്തും ഇട്ട് കഴിഞ്ഞു. അപ്പൊ ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വല വലിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മളുടെ വല വലിക്കാൻ വേണ്ടി പോവുകയാണ്. ഈശോയെ എന്തെങ്കിലും ഉണ്ടാവണേ പ്രാർത്ഥിച്ചോണ്ടാണ് നമ്മൾ വലിക്കുന്നത്. കാരണം നമുക്ക് കുറെ പാടയിച്ചാണ് ഇത് ഇട്ടത്. അപ്പോ ദൈവമേ, നീ അവിടെ. അപ്പൊ നമ്മുടെ വല വലിക്കല് ആരംഭിച്ചിട്ടുണ്ട്. ഇട്ടോ ഇല്ലെന്നറിയാൻ പാടില്ല. ഒരു കൊമ്പൻ, കൊമ്പനല്ല കോലാണ്. അപ്പൊ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഇട്ടിട്ടുള്ള വലയാണ്. വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കലക്കലൊക്കെ ഉണ്ട് വെള്ളത്തിന്. കലക്കല് മാത്രമല്ല, നല്ല തണുപ്പുണ്ട്. കോലൊക്കെ ഉണ്ട്, കോല് കോല്. എന്നെങ്കിലും ഉണ്ടാവണ്ടേ, അല്ലെങ്കിൽ പിന്നെ നമ്മ ഇത്രയും പാടേച്ച് ഇട്ടത് വെറുതെ ആവൂലേ. ഒരു മീനെങ്കിലും കിട്ടാണ്ടിരിക്കൂല, കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ. പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിക്കാൻ തന്നെ അനുവദിക്കുന്നത്, പ്രേരിപ്പിക്കണത്. വല വലിച്ചോണ്ടിരിക്കുകയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെന്തോ അവിടെ തടഞ്ഞിട്ടുണ്ട് ഇവിടെ, കാരണം വല നല്ല ടൈറ്റാണ്. അമ്മച്ചി പണി പാളി. വല എന്തോ തടഞ്ഞിട്ടുണ്ട്. അമ്മോ, വഞ്ചിയുടെ അടിയിലേക്ക് പോയി വല. വല വലിച്ച് കീറിയാണ് എടുത്തേക്കണ കേട്ടോ. സത്യം പറഞ്ഞു നമുക്കറിയില്ലല്ലോ അതിൻ്റെ അടിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ചില സ്ഥലത്തൊക്കെ വല വലിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും. വലിയ തെങ്ങിൻ്റെ ഇടയും മരമൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വല ആകെ കീറുന്തേ. കണ്ടാ കീറിപ്പോയി, കണ്ടാ ഇത്രയും തൊള്ളായി പോയി. ഇതേ നോക്കിയേ, ഇവിടെയൊക്കെ തൊള്ളായി പോയി. കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല കണ്ടോ, ഇത്രയും തൊള്ളായി. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മൾ ഈ വല മേടിച്ചിട്ട് അധികമായിട്ടില്ല, പുത്തൻ വലയാണ് ഇത്. അപ്പൊ നമ്മ വലിച്ചുകൊണ്ടിരിക്കണേണ്. ദേ ആ രണ്ടാ ഒരെണ്ണം ഉണ്ട്. ദേ പെടക്കണണ്ടാ പെടക്കണണ്ടാ. അപ്പൊ നമ്മളുടെ പ്രതീക്ഷകൾ വെറുതെ ഇല്ല. ദേ ഒരെണ്ണം ഉണ്ട്, കണ്ടാ കണമ്പാണ്. ദേ അടുത്തത് കണമ്പല്ല, അടുത്തത് ഇതാണ് മരം. അപ്പൊ ഒരു കണമ്പാണ് ഇത്ര നേരം വലിച്ചിട്ട് കിട്ടിയത്. എന്തായാലും ഒരെണ്ണമെങ്കിലും കിട്ടിയല്ല.
ഉം.
അപ്പൊ നമ്മൾ വലിച്ചോണ്ടിരിക്കുകയാണ്. ഏകദേശം വലിച്ച് തീരാറായി. ആ ദേ ഒരു പടക്കണ്ട് മോനെ. ആഹാ ഹാ ഹാ കിടുക്കാച്ചി സാധനം. അതേ അടുത്ത കണമ്പും കൂടി കിട്ടി. നമ്മുടെ പ്രതീക്ഷകൾ വെറുതെ ആയില്ല. അപ്പൊ അടുത്തതും കൂടി കിട്ടിയിട്ടുണ്ട്.
രണ്ട്.
അപ്പൊ ഇനി കുറച്ചും കൂടി ഉള്ളു വലിക്കാനായിട്ട്. അപ്പൊ നമ്മളുടെ വല ദേ തീരാറായി. അപ്പൊ ഒരെണ്ണവും കൂടി ഉണ്ടാവുമല്ലോ, അടുത്തുണ്ടാവണേ. ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ദൈവമേ, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി. ഇല്ല, കഴിഞ്ഞു. അപ്പോ കഴിഞ്ഞു മക്കളെ, ഒരു പോലെ ഉണ്ട്. അപ്പൊ രണ്ടെണ്ണമാണ് ഈ വലയിൽ കിട്ടിയേക്കണത്. അപ്പൊ നമുക്കിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം.